അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് അതിഥികൾ വരുന്നു എന്ന വിവരം ലഭിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യുക? അവരെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യും. പ്രഥമമായി ആ അതിഥികൾ വീട്ടിൽ വന്ന് പെരുമാറാൻ സാധ്യതയുള്ള ഇടങ്ങളെല്ലാം നമ്മൾ വൃത്തിയാക്കി ക്ലിയർ ചെയ്ത് വെടിപ്പാക്കി വെക്കും. ആ വരുന്ന അതിഥികൾ നമ്മൾ വളരെയധികം ആദരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ പ്രതിനിധി കൂടിയായി കഴിഞ്ഞാലോ അവരെ സ്വീകരിക്കുന്നതിലും പരിഗണിക്കുന്നതിലും നാം ഒന്നുകൂടെ ജാഗ്രത പുലർത്തും, അല്ലേ? എന്നാൽ നാം വളരെയധികം ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ പ്രപഞ്ചം മുഴുവനും പരിപാലിക്കുന്ന സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം അവൻ്റെ ഇഷ്ടദാസന്മാരായ മലക്കുകൾ അതിഥികളായി നമ്മളിലേക്ക് വന്നിറങ്ങുന്ന വിശുദ്ധമായ രാത്രി ലൈലത്തുൽ ഖദ്ർ, അതിനെ പ്രതീക്ഷിക്കപ്പെടുന്ന 10 രാത്രികളാണ് ഈ മഗ്‌രിബോടുകൂടെ നമ്മളിലേക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. മഹാനായ ഇമാം ഇബ്നുൽ ജൗസി തൻ്റെ തബ്സിറ എന്ന ഗ്രന്ഥത്തിൽ ലൈലത്തുൽ ഖദ്റിന് ആ പേര് വരാൻ 5 കാരണങ്ങൾ എണ്ണി പറയുന്നുണ്ട്, ഇമാമുകളെ ഉദ്ധരിച്ചുകൊണ്ട്. അതിലൊന്ന്, ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ഖദ്ർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഫദ്ൽ, ശ്രേഷ്ഠത എന്നാണ്. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്, അതുകൊണ്ടാണ് അതിന് ആ പേര് വന്നത്. ആ ലൈലത്തുൽ ഖദ്ർ 1000 മാസങ്ങളേക്കാൾ പവിത്രമാണെന്ന് ഖുർആൻ പറഞ്ഞല്ലോ. അതിൻ്റെ അർത്ഥം 1000 മാസത്തെ ആരാധനകളേക്കാൾ മികച്ചതാണ് ലൈലത്തുൽ ഖദ്റിലെ ആരാധന. ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത 1000 മാസങ്ങളിൽ എടുക്കുന്ന ആരാധനയേക്കാൾ പവിത്രമാണ് ലൈലത്തുൽ ഖദ്റിലെ ആരാധന എന്നാണെന്ന് ഇമാം നവവി റഹിമഹുല്ല അവിടുത്തെ ശർഹുൽ മുഹദ്ദബിൽ വിവരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാരണം ഇബ്നുൽ ജൗസി തങ്ങൾ പറയുന്നു, ലൈലത്തുൽ ഖദ്ർ എന്ന് പറയാൻ കാരണം ഖദ്ർ എന്നതിന് കുടുസാവുക എന്ന അർത്ഥമുണ്ട്. ഖദറ അലൈഹി റിസ്ഖഹു എന്ന് വിശുദ്ധമായ ഖുർആനിൽ ആയത്തുണ്ടല്ലോ. അള്ളാഹു താല ഒരുവൻ്റെ മേൽ അവൻ്റെ റിസ്ഖ് കുടുസാക്കിയാൽ, ഇപ്പം ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ കുടുസാകുന്ന രാത്രിയാണ്. എന്തുകൊണ്ട്? മലക്കുകൾ ഒരുപാട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഭൂമിയിൽ സ്ഥലമില്ലാതെയാകും എന്ന് തോന്നിപ്പിക്കും വിധം മലക്കുകളുടെ ആഗമനത്തെക്കുറിച്ച് ശുഭസൂചന അറിയിക്കുന്ന വിധത്തിൽ ആണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് വന്നത് എന്ന് മറ്റൊരഭിപ്രായം. മൂന്നാമത് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് വരാൻ കാരണം ഖദ്ർ എന്ന വാക്കിന് കണക്കാക്കുക എന്ന അർത്ഥമുണ്ട്. എല്ലാ കാര്യങ്ങളും കണക്കാക്കുന്ന രാത്രി കൂടെയാണ് ലൈലത്തുൽ ഖദ്ർ. ബറാഅത്ത് രാവിനെ കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ബറാഅത്ത് രാവിൽ കണക്കാക്കൽ തുടങ്ങിയിട്ട് ലൈലത്തുൽ ഖദ്റിൽ അവസാനിക്കുന്നു എന്ന് അതിനെ പണ്ഡിതന്മാർ സംയോജിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാരണം ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ഖദ്ർ ഉണ്ടാക്കിത്തരുന്ന രാത്രി എന്നാണ്. ആത്മീയമായി സ്ഥാനമാനങ്ങളോ പവറോ ഇല്ലാത്ത ആളുകൾക്ക് ഈ രാത്രി ഒന്ന് പരിഗണിച്ചാൽ ഏതൊരു അധമനായ മനുഷ്യനും ഒരുപക്ഷെ ആ ലൈലത്തുൽ ഖദ്ർ അവന് ലഭിച്ചാൽ ആത്മീയമായ ഉന്നത പദവികളിലേക്ക് അവനെത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള നിലയിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞത് എന്ന് മറ്റൊരഭിപ്രായം. അഞ്ചാമതായി ലൈലത്തുൽ ഖദ്ർ എന്ന് പറയാൻ കാരണം ഖദ്റുള്ള കിതാബാകുന്ന വിശുദ്ധമായ ഖുർആൻ അത് അവതരിപ്പിക്കപ്പെട്ട രാത്രിയായതുകൊണ്ടാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് വന്നത് എന്നാണ്. ഈ അഞ്ചു കാരണങ്ങളും ലൈലത്തുൽ ഖദ്റിന് ഉണ്ട്, അതൊക്കെ പരിഗണിക്കപ്പെടാവുന്നതാണ് എന്നതാണ് സത്യം. ഈ ലൈലത്തുൽ ഖദ്ർ അത് വർഷം മുഴുക്കെ ആകാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. റമളാനിൽ മുഴുക്കെയാണ് എന്ന് ഇമാം ഷാഫിഈ തങ്ങളിൽ തന്നെ ഉദ്ധരിക്കുന്ന ഒരു അഭിപ്രായത്തിൽ റമളാനിൽ ഏതു രാത്രിയും, റമളാനിൽ മുഴുക്കെ എന്ന് പറഞ്ഞാൽ റമളാനിൽ ഏതു രാത്രിയുമാവാം എന്നൊരഭിപ്രായമുണ്ട്. പക്ഷേ പ്രബലമായ അഭിപ്രായം റമളാനിലെ അവസാനത്തെ പത്തിൽ പരിമിതമാണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ്. അവസാനത്തെ പത്തിലാണ് കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ അതിനേക്കാൾ പ്രബലം റമളാനിലെ അവസാനത്തെ പത്തിൽ പരിമിതമാണ് ലൈലത്തുൽ ഖദ്ർ. ആ 10 രാത്രികളിൽ ഏതെങ്കിലും ഒരു രാത്രി തന്നെയായിരിക്കും ലൈലത്തുൽ ഖദ്ർ എന്നുള്ളതാണ്. അതോടൊപ്പം ആ പത്തിലെ തന്നെ ഒറ്റ രാവുകളാണ് ഏറ്റവും കൂടുതൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്നത്, അതിൻ്റെ ഇരട്ട രാവുകളേക്കാൾ എന്നതുമാണ് പ്രബലമായ അഭിപ്രായം എന്ന് ഇമാം നവവി റഹിമുള്ള ഷർഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ലൈലത്തുൽ ഖദ്ർ വർഷത്തിൽ എപ്പോ എല്ലാ വർഷത്തിലും ഒരേ രാത്രി തന്നെ ആയിരിക്കുമോ, അതല്ല മാറി മാറി വരുമോ? ഈ വർഷം 23-ാം രാവാണെങ്കിൽ അടുത്ത വർഷം അത് 25-ാം രാവ്, 27-ാം രാവ് അങ്ങനെ മാറി വരുമോ? ഷാഫി മദ്ഹബിലെ ഒരു വലിയ വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് ഒരൊറ്റ രാത്രിയാണ്, നിർണിത രാത്രിയാണ്, അത് മാറില്ല, എല്ലാ വർഷത്തിലും അത് തന്നെ എന്നാണ്. എന്നാൽ ഇമാം നവവി റഹിമഹുല്ല പ്രബലമാക്കിയിട്ടുള്ളത് ഷറഹുൽ മുഹദ്ദബിലും ഫത്ഹുൽ മുഈനിലും ഒക്കെ നമുക്കത് കാണാം, അത് മാറി മാറി വരും എന്നാണ്. ആൾട്ടർനേറ്റീവാണ്, ഈ വർഷം ഉള്ളതല്ല അടുത്ത വർഷം, അടുത്ത വർഷം മറ്റൊരു രാത്രിയായിരിക്കും. കാരണം ഹദീസുകൾ അങ്ങനെ പല വിധത്തിൽ വന്നതുകൊണ്ട് ആ ഹദീസുകളെ സംയോജിപ്പിക്കാൻ ഈ ഇങ്ങനെ ഒരു അഭിപ്രായം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഇമാം നവവി റഹിമുള്ള സ്ഥിരപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഈ മാറി മാറി വരും എന്നുള്ള അഭിപ്രായ പ്രകാരം ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകളായി പല രാവുകളെക്കുറിച്ചും പറയപ്പെട്ടിട്ടുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ലയുടെ അഭിപ്രായ പ്രകാരം 21-ാം രാവും 23-ാം രാവും കൂടുതൽ പ്രതീക്ഷിക്കപ്പെടാവുന്നതാണ് എന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. 25-ാം രാവിനെക്കുറിച്ചും ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ അഭിപ്രായമുണ്ട്. 27-ാം രാവാണെന്ന് അഭിപ്രായമുണ്ട്. 29-ാം രാവ്, അതുപോലെ റമളാനിലെ അവസാനത്തെ രാവാണ് എന്നെല്ലാം അഭിപ്രായമുണ്ട്. 27-ാം രാവ് വലിയ ഒരു ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം എന്ന് തന്നെ പറയാവുന്ന ഒരു അഭിപ്രായമാണ്. സ്വഹാബികളടക്കം പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് 27-ാം രാവ് ഹദീസുകളുടെ അടിസ്ഥാനത്തിലും. അതോടൊപ്പം ഇമാം ഖുർത്തുബി തൻ്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്ന ഒരു സംഖ്യയുടെ വിശുദ്ധമായ ഖുർആനിൽ ലൈലത്തുൽ ഖദ്ർ എന്ന വാക്ക് 9 അക്ഷരങ്ങളുള്ള ആ വാക്ക് 3 തവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പം 3 ഗുണം 9 27 എന്നുള്ള കണക്ക് അതുകൂടെ പരിഗണിച്ചാൽ ഖുർആനിലെ സംഖ്യാരഹസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെ 27-ാം രാവാണ് കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്ന രാവ് എന്നെല്ലാം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഓരോ വർഷവും ലൈലത്തുൽ ഖദ്ർ മാറി മാറി വരുന്നതാണ് എന്ന അഭിപ്രായം അനുസരിച്ച് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളൊക്കെ പറഞ്ഞു, റമദാൻ ആരംഭിച്ചത് ഞായറാഴ്ചയോ ബുധനാഴ്ചയോ ആണെങ്കിൽ 29-ാം രാവാണ് ലൈലത്തുൽ ഖദ്ർ, 29-ാം രാവായിരിക്കും. തിങ്കളാഴ്ചയാണ് റമദാൻ ആരംഭിച്ചതെങ്കിൽ 21-ാം രാവായിരിക്കും. ചൊവ്വയോ വെള്ളിയോ ആണെങ്കിൽ 27-ാം രാവായിരിക്കും. വ്യാഴാഴ്ചയാണ് റമദാൻ ആരംഭിച്ചതെങ്കിൽ 25-ാം രാവായിരിക്കും. ശനിയാഴ്ചയാണ് റമദാൻ ആരംഭിച്ചതെങ്കിൽ 23-ാം രാവായിരിക്കും ലൈലത്തുൽ ഖദ്ർ എന്ന ഒരു കണക്ക് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതായി കാണാം. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന വിശുദ്ധ രാവുകളെയെല്ലാം ഒറ്റ രാവുകൾ മാത്രമല്ല, കാരണം ഇരട്ട രാവുകളാണ് കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്നത് ലൈലത്തുൽ ഖദറിനെ എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ വരെയുണ്ട്. അതുകൊണ്ട് എല്ലാ രാത്രികളെയും ആരാധനകൾ കൊണ്ട് സജീവമാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് നാം വേണ്ടത്. അതോടൊപ്പം പ്രത്യേകം പരാമർശിക്കപ്പെട്ട രാത്രികളെ പ്രത്യേകം പരിഗണിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. കാരണം ലൈലത്തുൽ ഖദ്ർ പരിഗണിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്ന, അത് ലഭിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മാ അദ്റാക എന്ന ഒരു പ്രയോഗം 13 സ്ഥലങ്ങളിൽ നടത്തുന്നത് കാണാം. അങ്ങേക്ക് അറിയിച്ചു തന്ന കാര്യം എന്താണ് നബിയെ, അല്ലെങ്കിൽ താങ്കൾക്ക് അറിയാമോ നബിയെ എന്നൊരു കൗതുകവും അറിയാനുള്ള ഔത്സുക്യവും ജനിപ്പിക്കുന്ന ഒരു പ്രയോഗമാണത്. ആ പ്രയോഗം നടത്തി അള്ളാഹു ചോദിച്ച കാര്യങ്ങളൊക്കെ വലിയ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ്. വമാ അദ്റാക മാ യൗമുദ്ദീൻ, ഖിയാമത്ത് നാൾ എന്താണെന്നറിയുമോ നബിയെ? വമാ അദ്റാക മാ ഇല്ലിയുൻ, സ്വർഗത്തിലെ സജ്ജനങ്ങളുടെ ആത്മാക്കൾ എത്തിച്ചേരുന്ന ഉന്നതമായ ഇല്ലിയീൻ എന്ന് പറയുന്ന ഇടം, അതിനെക്കുറിച്ച് അങ്ങേക്കറിയുമോ നബിയെ? എന്നിങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ജയപരാജയങ്ങൾ നിർണയിക്കുന്ന അതിപ്രധാനമായ കാര്യങ്ങളെയാണ് വമാ അദ്റാക എന്ന പ്രയോഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ 13 ആയത്തുകളിൽ വിവിധ ഇടങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഈ ലൈലത്തുൽ ഖദറിനെ കുറിച്ചാണ്. വമാ അദ്റാക ലൈലത്തുൽ ഖദർ എന്ന് ഒരു ഔത്സുക്യം ജനിപ്പിക്കുന്ന ചോദ്യം ചോദിച്ചതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 രാത്രികളേക്കാൾ പവിത്രമാണ് ആ രാത്രി എന്ന്. 3 മഹത്വങ്ങളാണ് ആ രാത്രിയെ സംബന്ധിച്ച് സൂറത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ആ സൂറത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, തനസ്സലുൽ മലായിക്കത്തു വറൂഹു ഫിഹ, മലക്കുകൾ ഇറങ്ങി വരും ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിൽ. പ്രമുഖമായ വ്യാഖ്യാനപ്രകാരം റൂഹ് എന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. മലക്കുകൾ ഇറങ്ങി വന്ന് ഭൂമുഖത്ത് അള്ളാഹുവിന് ആരാധന അർപ്പിക്കുന്നവരോടൊക്കെ അഭിവാദനം നടത്തുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അതുപോലെ ആ രാത്രി സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, സൂര്യൻ ഉദിക്കുന്നത് വരെ അത് വലിയ പവിത്രതയുള്ളതാണ്, സമാധാനമാണ്, സുരക്ഷയാണ്, അതോടൊപ്പം അള്ളാഹുവിൻ്റെ സലാമ് ലഭിക്കുന്ന രാത്രിയാണ് എന്നെല്ലാം വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടെ വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രി കൂടെയാണ്. പിന്നെ നമുക്ക് അതിനേക്കാൾ കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രാത്രിയെ പോലെ തന്നെ ആ രാത്രിക്ക് ശേഷം വരുന്ന പകലിനും പവിത്രതയുണ്ട്. ഈ രാത്രിയെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ആ രാത്രിക്ക് ശേഷം വരുന്ന പകലിൽ സൂര്യന് വലിയ സൂര്യൻ്റെ രശ്മിക്ക് വലിയ കാഠിന്യം ഉണ്ടാവുകയില്ല എന്നും ഒരു മിതമായ ഒരു പകലായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്. രാത്രി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടയാളങ്ങൾ കൊണ്ട് അതിനെ അറിഞ്ഞിട്ടെന്താണ് കാര്യം? അപ്പോൾ അതിൻ്റെ മറുപടി പറഞ്ഞ കൂട്ടത്തിൽ ഒരു മറുപടി, അതിൻ്റെ പകലിനും പുണ്യമുണ്ട്, ഇങ്ങനെ കണ്ടു മനസ്സിലാക്കിയാൽ ആ പകലിനെ കൂടുതൽ സജീവമാക്കാമെന്നാണ്. അതുകൊണ്ട് ആ രാത്രിയെപ്പോലെ തന്നെ പകലിനെയും പവിത്രമാക്കാൻ, പവിത്രമായ ആരാധനകൾ കൊണ്ട് ധന്യമാക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കണം. ലൈലത്തുൽ ഖദറിൻ്റെ ദിനരാത്രങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്ത ഒന്നാണ് ഇഅ്തികാഫ്, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് മറ്റു ഏർപ്പാടുകളൊന്നുമില്ലാത്തവർ പരമാവധി സമയം പള്ളിയിൽ ചിലവഴിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അതോടൊപ്പം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിൽ ഞാൻ എന്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് നീ വിട്ടുവീഴ്ച നൽകണമേ എന്ന പ്രാർത്ഥന പറയൽ, അത് പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചത്. അപ്പോൾ ആ പ്രാർത്ഥന വർദ്ധിപ്പിക്കുക, ഇഅ്തികാഫ് വർദ്ധിപ്പിക്കുക, ഖുർആനോത്ത് വർദ്ധിപ്പിക്കുക, അങ്ങനെ ഈ രാത്രിയെ പുണ്യമുള്ളതാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇഅ്തികാഫ് പുരുഷന്മാർ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളിയേക്കാൾ നിസ്കാരങ്ങൾക്കും ആരാധന കർമ്മങ്ങൾക്കും വീടാണ് ഉത്തമം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ അവർ വീട്ടിലിരുന്ന് മറ്റ് ആരാധനകൾ നിർവഹിക്കണം. അള്ളാഹു എല്ലാത്തിനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.